അപ്പോൾ ഇരുത്തത്തിൽ കാലിന്റെ മേൽ കാൽ കയറ്റി വെക്കുന്നത് മര്യാദകേടാണോ? അങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? അതിൻ്റെ മതവിധി എന്താണ് എന്നാണ് ചോദിക്കുന്നത്.
പിന്നെ ഇസ്ലാം വിരോധിച്ച ഇപ്പോൾ ഇബാദത്തുകളിലുള്ള ഇരുത്തല്ല, ഇപ്പം നിസ്കാരത്തിലുള്ള ഇരുത്തം എന്ന രൂപത്തിലല്ല, മറിച്ച് സദസ്സിലൊക്കെ ഇരിക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് വിധിവിലക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. ഔറത്ത് വെളിവാകുന്ന രൂപത്തിൽ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പാടില്ല.
അങ്ങനെയുള്ള ചില ഇരുത്തങ്ങളെക്കുറിച്ച് ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ഔറത്ത് കാണുന്ന രൂപത്തിൽ ഇരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇടത്തെ കൈ ഇങ്ങനെ ചാരി വെച്ച് അതിൽ താങ്ങി നിന്നുകൊണ്ട് ഇരിക്കുന്നതും അത് ജൂതന്മാരുടെ ഇരുത്തമാണ്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം ഇരുത്തമാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു എന്നല്ലാതെ, അതെ, ഒരു കാൽ മറ്റൊരാളുടെ കാലിൽ കയറ്റി വെച്ചിരിക്കുന്ന ഇസ്ലാമികമായിട്ട് അതിൽ തെറ്റൊന്നുമില്ല.
ഇടത് കൈ പുറകിലേക്ക് വെച്ച്
എന്നാൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചില അദബുകളുണ്ട്. ഓരോ നാട്ടിൽ ഇപ്പോൾ സാധാരണ പറയാൻ ഒരു നാട്ടിൽ പോകുമ്പോൾ ചായ തന്നാൽ മുഴുവൻ കുടിച്ചു കഴിഞ്ഞാൽ അത് മോശമാണ്. മറ്റൊരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ അല്പം ബാക്കിയാക്കിയാൽ മോശമാണ്.
അത് മോശം.
നേരെ ആൾക്ക് ഓരോ നാട്ടിൻ്റെ ചില സമ്പ്രദായങ്ങളുണ്ട്. ഇതേപോലെ ഒരു പക്ഷേ വാപ്പാൻ്റെ മുമ്പിൽ മക്കളൊക്കെ ഇങ്ങനെ കാല് കയറ്റി വെച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ നാട്ടിലെ ചില പിന്നെ അതബുകേടായി തോന്നും. അത് അത്തരം അതബ് പിന്നെ നാട്ടിലെ ആ ആചാരങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ദീനിയായിട്ട് അത് വിലക്കപ്പെട്ട കാര്യവും അല്ല.